മരണം അത് എന്നും രംഗബോധമില്ലാത്ത ഒരു കോമാളി തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് എന്നാണ്, എപ്പോഴാണ്, ഏത് നിമിഷമാണ് കടന്നു വരുന്നത് എന്നറിയാതെ നാം ഓരോരുത്തരും ജീവിക്കുമ്പോഴും നമ്മുടെ മുൻപിലേക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് പിടയും, വേദനിക്കും. ആ കുടുംബത്തിന്റെ വേദനയോർത്തൊരു നാട് മുഴുവൻ കരയുകയാണ്. അപ്രതീക്ഷിതമായി തങ്ങളുടെ മകനെ തട്ടിയെടുത്ത മരണം. ഏറെ സന്തോഷത്തോടെ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് ഞാൻ കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു പോയ മകൻ ഇനി തിരികെ വരില്ല എന്ന ആ വലിയ സത്യം വിശ്വസിക്കാൻ കഴിയാതെ വേദനിക്കുകയാണ് മുഹമ്മദ് ഇർഫാൻ എന്ന കുഞ്ഞിന്റെ ഉപ്പയും ഉമ്മയും. ആലുവ ചെങ്ങമനാട് മരം കടപുഴകി വീണ 10 വയസ്സുകാരന് ദാരുണാന്ത്യം എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടത്. അമ്പാട്ടുവീട്ടിൽ നൌഷാദിന്റെ മകൻ മുഹമ്മദ് ഇർഫാനാണ് മരിച്ചത്. 10 വയസ്സ് മാത്രമായിരുന്നു പ്രായം. സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്ന ഇർഫാന്റെ ശരീരത്തിലേക്ക് മരവും പോസ്റ്റും വന്ന് വീഴുകയായിരുന്നു. വൈകിട്ട് 6:30-യോടെയാണ് നാടിനെ നടുക്കിയ അപകടം. ഗ്രൗണ്ടിൽ കൂട്ടുകാർക്കൊപ്പം കളിക്കാനായി സൈക്കിളിലെത്തിയതായിരുന്നു മുഹമ്മദ് ഇർഫാൻ. സൈക്കിളിൽ ഇരിക്കവേ പെട്ടെന്ന് മരം കടപുഴകി വീഴുകയും തൊട്ടടുത്തുള്ള വൈദ്യുതി പോസ്റ്റ് ശരീരത്തിലേക്ക് പതിക്കുകയുമാണ് ചെയ്തത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെ ഇപ്പോൾ എത്താമെന്ന് പറഞ്ഞ് പോയ മകന്റെ വെള്ള പുതപ്പിച്ച ശരീരമാണ് പിന്നീട് വീട്ടിലേക്ക് എത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.